Boche Gold and Diamonds. Buy now, pay later.
Shoranur railway സ്റ്റേഷന് സമീപത്തു നിന്ന് ബൈക്ക് കവർന്ന കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ ധർമ്മടം വടക്കുംപാട്ട് പിണറായി പീഡിയക്കണ്ടി ആലിന്റെവിട ഷംഷീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചളവറ സ്വദേശിയുടെ സ്പ്ലെൻഡർ പ്ലസ് ബൈക്ക് കവർന്ന കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ 4-ന് വൈകിട്ടാണ് ഷംഷീർ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്നും ബൈക്ക് കവർന്നത്. ഇയാൾക്കെതിരെ കണ്ണൂർ റെയിൽവേ പോലീസ്, കണ്ണൂർ പോലീസ് സ്റ്റേഷനുകളിൽ വാഹന മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Inspector V Ravikumar, SI K R Mohandas, ASI K Anilkumar, പോലീസുകാരായ K V Sajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഷംഷീറിനെ കോടതി റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.